2026-ലെ വർഷഫലം. മൂലനക്ഷത്രക്കാരെ സംബന്ധിച്ച് ധനുരാശിയാണ്. ധനുരാശിയിലെ ഏഴിലായിരുന്നു വ്യാഴം വന്ന് നിൽക്കുന്നത്. ഏഴിലെ നിവർത്തി സ്ഥാനത്ത്, ഏറ്റവും നല്ല സ്ഥാനമാണ് നിവർത്തി സ്ഥാനം. എന്ത് കാര്യങ്ങളും നടക്കണം എന്ന് വിചാരിച്ചാൽ അതുപോലെ നടത്തിത്തരുന്നൊരു സമയമായിരുന്നു അത്. ഈ ജൂൺ മാസത്തോടു കൂടി ആ വ്യാഴം അഷ്ടമത്തിലേക്ക് പോവാണ്. അഷ്ടമത്തിലും അതും കർക്കിടക രാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഒത്തിരി ദോഷങ്ങളെ ചെയ്യുന്നുണ്ട്. നമുക്ക്, അതായത് മൂലനക്ഷത്രക്കാർക്ക് രോഗങ്ങളെ ഉണ്ടാക്കാം. പിന്നെ നമ്മുടെ വാക്കുകൾക്ക് അവിടെ ഒരു ദോഷങ്ങളെ ഉണ്ടാക്കാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യാഴം നീച സ്ഥാനത്തേക്കാണ് നോക്കുന്നത്, രണ്ടാം ഭാവത്തിലേക്ക്. അപ്പോൾ വാക്കുകൾക്കാണ് അവിടെ പ്രശ്നങ്ങളുണ്ടാവുക. നിധി, കോശം, ധനം, വാക്ക്. അപ്പോൾ നമ്മൾ കൊടുത്ത ധനങ്ങൾ ചിലപ്പോൾ തിരിച്ചു കിട്ടാണ്ട് കുറച്ച് നമ്മൾ ബുദ്ധിമുട്ടേണ്ടി വരും, നമ്മൾ സംസാരിക്കേണ്ട ഒരു ഇത് വരും. അതൊക്കെ വരുമ്പോൾ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കുക. പിന്നെ ഈ എല്ലാ മൂലനക്ഷത്രക്കാർക്കും അങ്ങനെ വരുന്നല്ല. ഈ നക്ഷത്രത്തിൽ ഇപ്പോൾ അവരുടെ ജാതകപ്രകാരം വ്യാഴമൊക്കെ നല്ലൊരു സ്ഥാനമാണ്. നിങ്ങളുടെ ദശ ഏതാണോ, അന്തർദശ എന്താണോ, ഛിദ്രങ്ങൾ ഏതാണോ, അതൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ നമ്മളിത് പറയുന്നത്. ഇതിലിപ്പോൾ 2026-ൽ നമ്മൾ ഗോചരം, അതായത് ഈ വ്യാഴം മാറുന്നൊരു ഫലമാണ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജാതകം നോക്കിയാണത് വലിയൊരു പ്രാധാന്യമുള്ളൊരു കാര്യം തന്നെ. അപ്പോൾ പിന്നെ ഇവർക്ക് നാലാം ഭാവത്തിലായിരുന്നു ശനി നിൽക്കുന്നത്. നാലില് കണ്ടകനായിരുന്നു ശനിയാണ്. അപ്പോൾ അവിടെ ഇത്തിരി തടസ്സങ്ങളുണ്ടെങ്കിലും ഇവിടെ ഏഴിലെ വ്യാഴം നല്ലൊരു അനുഭവങ്ങളായിരുന്നു വരുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ഇത്തിരി മാറ്റങ്ങൾ വരുന്നൊരു സമയമാണ്. വാക്കുകളൊക്കെ വളരെ ശ്രദ്ധിക്കുക. ഈ നമ്മുടെ വീട്ടിൽ നമ്മളുടെ വാക്കുകൾ കൊണ്ട് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവാതെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു സമയം തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ വ്യാഴത്തിനെ നന്നായിട്ട് പ്രീതിപ്പെടുത്താം. രോഗങ്ങളെ ചെറുതായിട്ട് എന്ന് കാണുമ്പോഴത്തേനും നമ്മളത് ശ്രദ്ധിക്കണം. അപ്പോൾ രോഗാവസ്ഥകളൊക്കെ വരുമ്പോൾ അത് ഇങ്ങനെ വെറുതെ ലെസ്സാക്കി കളയരുത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ കുട്ടികളാണെങ്കിലും സ്ത്രീകളാണെങ്കിലും അവർക്ക് ടെൻഷനൊക്കെ കൂടുതലായിരിക്കുന്നൊരു സമയം. നമ്മളൊരു എക്സാം എഴുതി അല്ലെങ്കിൽ എന്തിനെങ്കിലും പോയി വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്ക് പോലും വെറുതെ ടെൻഷൻ വരും. അപ്പം അത് ഒക്കെ സൂക്ഷിക്കേണ്ട ഒരു സമയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാലില് ശനി നിൽക്കുന്നുണ്ട്, അഷ്ടമത്തിലേക്ക് വ്യാഴം വരുമ്പോൾ ജൂൺ മാസത്തിന് ശേഷം. അപ്പോൾ അവർ വളരെ ശ്രദ്ധിക്കുക. വീഴ്ചകൾ, പെട്ടെന്ന് ഉണ്ടാവുന്ന വീഴ്ച, വെറുതെ നടന്നു പോകുമ്പോൾ ഒരു ചെറിയ വീഴ്ചകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനെയൊക്കെ സൂക്ഷിക്കുക. വിഷ്ണു ക്ഷേത്രവുമായിട്ട് നന്നായിട്ട് സഹസ്രനാമം നന്നായിട്ട് ചൊല്ലുക. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാം ഭാവത്തിൽ മൂന്നിൽ രാഹുണ്ട്. രണ്ട് വാക്കുകളെ വളരെ സൂക്ഷിക്കുക. ഗണപതിനെ നന്നായിട്ട് ആരാധിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം മാറ്റം വരും. നാലില് ശനി ആയതുകൊണ്ട് കുടുംബക്ഷേത്രത്തിൽ എപ്പോഴും നമ്മൾ പോവുക, നമ്മുടെ കുലദൈവങ്ങളെ ആരാധിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മൂലനക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം ഏറ്റവും നല്ലതാണ്.